പുറയ്ക്കാട്ട്കാവ് സേവാ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ മൂന്നാമത് വാർഷിക തിരഞ്ഞെടുപ്പ് പൊതുയോഗം പി എസ് സി എസ് ഹാളിൽ നടന്നു. ഭരണസമിതി തിരഞ്ഞെടുപ്പിൽ അനിൽകുമാർ പി ജി തെക്കേ പെങ്ങാട്ടിനെ പ്രസിഡന്റായും മനോജ് എസ് നായർ പന്തലാനിക്കലിനെ സെക്രട്ടറിയായും പൊതുയോഗം തിരഞ്ഞെടുത്തു.
സൊസൈറ്റി പ്രസിഡന്റ് അനിൽകുമാർ പി ജി തെക്കേ പേങ്ങാട്ട് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു.
ആതിര എന്ന് പറഞ്ഞൊരു കുട്ടിക്ക് നമ്മൾ ഒരു ലക്ഷം രൂപയാണ് അതിനു മുമ്പുള്ള ഭരണസമിതിയുടെ യോഗത്തിൽ നമ്മൾ തീരുമാനിച്ചതെങ്കിൽ, ആ കുട്ടി ഇവിടെ എത്തുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് അവർക്ക് വളരെ കുറച്ച് തുക മാത്രമേ ലഭിച്ചിട്ടുള്ളൂ, നമ്മൾ കൊടുത്ത ഒരു ലക്ഷം രൂപ അപര്യാപ്തമാണ്. അന്ന് തിരുവുത്സവത്തിൻ്റെ തിരുവരങ്ങ് ഉദ്ഘാടന വേദിയിൽ വെച്ച് ആ ഒരു ലക്ഷം രൂപ കൈമാറുമ്പോൾ നമ്മളൊരു വലിയൊരു ലക്ഷ്യം കൂടെ ആ ലക്ഷ്യം മുന്നിൽ വെച്ചിരുന്നു. ആ ലക്ഷ്യം പത്ത് ദിവസത്തെ ഉത്സവം തീരുമ്പോൾ ആ കുട്ടി വീണ്ടും ഇവിടെ എത്തിച്ചേരേണ്ടി വരും. ആ കുട്ടിക്ക് വീണ്ടും നമ്മൾ ഒരു ലക്ഷം രൂപ കൂടി കൊടുക്കും എന്നുള്ളത് തന്നെയായിരുന്നു. പുറക്കാട്ടുകാവിലമ്മയുടെ അനുഗ്രഹം അതൊന്നുകൊണ്ട് മാത്രം നമ്മുടെ ഈ ദേശത്തെ മുഴുവൻ ഭക്തജനങ്ങളും വളരെ ആത്മാർത്ഥമായി പരിശ്രമിച്ചുകൊണ്ട് ആ കുട്ടിക്ക് നമുക്ക് മീനപൂരത്തിന്റെ ദിവസം വീണ്ടും ഒരു ലക്ഷം രൂപ കൊണ്ട് കൊടുക്കാൻ സാധിച്ചു.
യോഗത്തിൽ സെക്രട്ടറി മനോജ് എസ് നായർ പന്തലാനിക്കൽ സ്വാഗതം ആശംസിച്ചു.
മറ്റ് പ- പരിപാടികളിലൊക്കെ ആയിട്ട് ഈ പറഞ്ഞ ചാരിറ്റബിളുമായിട്ട് മറ്റ് ക്ഷേത്രമായിട്ട് ബന്ധപ്പെടാത്ത കാര്യങ്ങളിലും കൂടെ വരും വർഷങ്ങളിൽ നമുക്ക് നമ്മുടെ ആ, സൊസൈറ്റിക്ക് ഇടപെടാൻ സാധിക്കും, ചെയ്യാൻ സാധിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എന്നിരുന്നാൽ പോലും നമ്മൾ ഈ വർഷം തന്നെ എല്ലാ വർഷവും നമ്മൾ തിരുവുത്സവത്തോടനുബന്ധിച്ച് ഒരു ചാരിറ്റി ചെയ്യുന്ന സ്ഥിരം നമ്മളൊരു സംവിധാനം ഉണ്ടായിരുന്നു. കാരണം നമ്മുടെ തിരുവരങ്ങിൻ്റെ ഉദ്ഘാടന ദിവസം തന്നെ ഏറ്റവും നല്ല രീതിയിൽ കഴിഞ്ഞ വർഷങ്ങളൊക്കെ നാലഞ്ച്, കഴിഞ്ഞ മുമ്പത്തെ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാലഞ്ച് പേർക്ക് സാമ്പത്തിക സഹായവും ചികിത്സാ സഹായം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടാണ് നമ്മൾ തുടങ്ങിയത്. നമുക്കറിയാം, ഈ കഴിഞ്ഞ വർഷം നമ്മൾ മറ്റ് സൊസൈറ്റിയുടെ അംഗങ്ങളെ ആ, ഉൾപ്പെടുത്തിക്കൊണ്ടും മറ്റ് ആ, പൊതുവായ ആൾക്കാരെയും നമ്മൾ നാട്ടുകാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ നമ്മളൊരു വളരെ വിപുലമായൊരു ചാരിറ്റി ചെയ്തു. കാരണം വെച്ചാൽ നമുക്കറിയാം, നമ്മുടെ തൊട്ടടുത്ത മുത്തോലി പഞ്ചായത്തിലെ ആതിര എന്നൊരു പെൺകുട്ടിക്ക് വേണ്ടി കിഡ്നി മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി നമ്മൾ രണ്ട് ലക്ഷം രൂപ സമാഹരിച്ച് നമുക്ക് കൊടുക്കാൻ സാധിച്ചു. അപ്പോൾ നമ്മൾ ഈ കഴിഞ്ഞ കാലയളവിൽ നമ്മൾ ചെയ്ത ഒരു ചാരിറ്റബിൾ സൊസൈറ്റി എന്ന നിലയിൽ ചെയ്ത ഏറ്റവും വലിയൊരു കാര്യമായിട്ട് തന്നെ കണക്ക് കൂട്ടണം. കാരണം വെച്ചാൽ നമ്മുടെ ഉത്സവത്തിൻ്റെ തുടക്കം നമ്മൾ എല്ലാ വർഷവും ചെയ്യുന്ന പോലെ തന്നെ ഈ വർഷം വലിയൊരു തുക കണ്ടെത്തി അവർക്ക് കൊടുത്തുകൊണ്ടാണ് നമ്മൾ നമ്മുടെ ഉത്സവം തിരുവുത്സവം തുടങ്ങാൻ സാധിച്ചത്.
റിട്ടേണിംഗ് ഓഫീസർ ബിജുകുമാർ ജി വരണാധികാരിയായി നടന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷത്തെ ഭരണസമിതി തെരഞ്ഞെടുപ്പിൽ അനിൽകുമാർ പി ജി തെക്കേപ്പേങ്ങാട്ടിനെ പ്രസിഡന്റായും മനോജ് എസ് നായർ പന്തലാനിക്കലിനെ സെക്രട്ടറിയായും തിരഞ്ഞെടുത്തു.
ശ്രീ അനിൽകുമാർ പി ജി തെക്കേപ്പേങ്ങാട്ട് പ്രസിഡന്റായിട്ട് ഈ പാനലിൽ കാണിച്ചിരിക്കുന്നു. ഒപ്പം മനോജ് എസ് നായർ പന്തലാനിക്കൽ സെക്രട്ടറി, മുരളീധരൻ നായർ പി എ പേങ്ങാട്ട് ഖജാൻജി, C M Raveendran Cherukarottu vice president, Rajesh Kumar K V Kizhakkettu joint secretary എന്നിങ്ങനെയുള്ള ചുമതലക്കാരെ ഈ പാനലിൽ അവതാരകനും അനുവാദകനും കാണിച്ചിട്ടുണ്ട്. ബഹുമാന്യ അംഗങ്ങളുടെ സമ്മതത്തോടുകൂടി ഈ പാനൽ അംഗീകരിച്ചായിട്ട് പ്രഖ്യാപിച്ചോട്ടെ.
മുരളീധരൻ നായർ പി എ പേങ്ങാട്ട് ഖജാൻജി, vice president C M Raveendran Cherukarottu, joint secretary Rajesh Kumar K B Kizhakkettu എന്നിവരെയും ശശികുമാരൻ നായർ P S Panthalanickal, N N Venunathan Nair Kamalalayam, Satheesh Babu E B Vaishnavam, doctor Divakaran Nair Puthettu, Sivaprasad V S Vettikattukunnel, Rajesh K R Kadaplackal, Ajay R Urumbimattel, Aneesh K M Kizhakkeparambil, Haridas T R Mannurkarottu, Sajeev T R Thekkumpulattu, K P Raghavan Nair Aswathy Bhavan, Bijumon M T Maniyangattu എന്നിവരെ കമ്മിറ്റി അംഗങ്ങളായും തിരഞ്ഞെടുത്തു. യോഗത്തിൽ ശശികുമാരൻ നായർ പന്തലാനിക്കൽ കൃതജ്ഞത രേഖപ്പെടുത്തി.
നമുക്കറിയാം, നമ്മുടെ ക്ഷേത്രത്തിലെ കാര്യങ്ങൾ ഉത്തരവാദിത്തമായിട്ട് ചെയ്യുന്ന ആൾക്കാർ കൊടുക്കുന്ന പത്ത് രൂപ കൊടുത്താൽ പത്ത് രൂപയ്ക്ക് പതിനൊന്ന് രൂപയുടെ മൂല്യത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെന്നുള്ള ഉറപ്പിന്റെ പുറത്തായിരിക്കാം നമ്മുടെ അംഗങ്ങൾ വളരെ കുറച്ച് പേര് വന്നത്. അവിടെ ആവശ്യപ്പെടുന്ന രീതിയിൽ സാമ്പത്തികം എത്തിയാൽ അതിനുള്ള പുരോഗമന പ്രവർത്തനങ്ങളെല്ലാം ക്ഷേത്രത്തിന്റെ കാര്യങ്ങളെല്ലാം ന- കൃത്യമായി നടക്കുമെന്നുള്ള ഉറപ്പിൻ എൻ്റെ ഒരു ചുമതല പൈസ എത്തിച്ചാൽ മതി എന്നുള്ള ഒരു ചിന്താഗതി പലർക്കും ഉണ്ട്. അതൊന്ന് മാറ്റിയിട്ട് മുന്നോട്ടുള്ള കാലങ്ങളിൽ നമ്മൾ മുഴുവൻ ആൾക്കാരും ഓരോ കാര്യങ്ങളിലും വന്ന് പങ്കെടുത്ത് അത് നടത്തുന്ന ബുദ്ധിമുട്ടും അല്ലെ നടത്തുന്ന രീതികളും എല്ലാം പഠിച്ച് പുതിയ പുതിയ തലമുറകൾ ഇതിലേക്ക് വന്നുകൊണ്ട് ക്ഷേത്രത്തിന്റെ പുരോഗതിക്ക് ഒരു കൂട്ടായ്മയുണ്ടായി. അല്ലാതെ കുറച്ചുപേര് പൈസ തരുകയും ബാക്കിയുള്ളവർ നടത്തുക എന്നുള്ളത് മാറ്റിയിട്ട് നമ്മളെല്ലാവരും കൂടെ കൂടി നടത്തുന്ന ഒരു രീതിയിലേക്ക് മാറണം എന്നൊരു അഭ്യർത്ഥന എനിക്കുണ്ട്.
I four U news, Pala.